നീണ്ട നാല് മണിക്കൂറുകൾക്ക് ശേഷം ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഡോർ തുറന്ന ഡോക്ടേഴ്സ് പുറത്തേക്ക് വന്നതും ആദം ഡോക്ടറുടെ മുന്നിലേക്ക് ഓടിച്ചെന്നു. അകത്ത് കിടക്കുന്നവന്റെ അവസ്ഥ അറിയാൻ എല്ലാവരും കാതോർത്തു. ഡോക്ടർ, ഡെന്നി, അവൻ അവനിപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങളിങ്ങനെ പേടിക്കാതെ, ഓപ്പറേഷൻ സക്സസ്ഫുൾ ആണ്. മാത്രമല്ല ബോഡി ഇപ്പോൾ മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഏതായാലും ബോധം വന്ന ശേഷമേ കൂടുതൽ പറയാൻ പറ്റൂ. അത്രയും പറഞ്ഞ് ഡോക്ടർ പോയതും എല്ലാവരിലും ഒരു ആശ്വാസം നിഴലിച്ചു. രാഘവനും ലക്ഷ്മിയും ദച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മോളെ, ലക്ഷ്മിയുടെ വിളിയിൽ അവൾ ഇരുവരെയും തലയുയർത്തി നോക്കി. മോളെ, ഈ അച്ഛനോടും അമ്മയോടും ക്ഷമിക്കും മോളെ. അവരെ കണ്ണടച്ച് വിശ്വസിച്ചു പോയി ഞങ്ങൾ. ഇരു കൈയും കൂപ്പി രാഘവൻ നിറകണ്ണുകളോടെ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ രാഘവനെ കെട്ടിപ്പുണർന്നു അവൾ. അച്ഛാ, എനിക്കൊരു ദേഷ്യവുമില്ല അച്ഛാ. നിങ്ങളെല്ലാം മനസ്സിലാക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇത്രയും ദിവസം അനുഭവിച്ച എല്ലാ പ്രയാസവും ആ നിമിഷം അവൾ അവളുടെ അച്ഛൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് ആ സ്നേഹത്തിൽ അലിച്ചു കളഞ്ഞിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് എസ് ഐയും കൂട്ടരും വന്നു. അവരെ കണ്ടതും സണ്ണിയും ആദമും അവരുടെ അടുത്തേക്ക് ചെന്നു. എസ് ഐ സണ്ണിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സർ, ഞങ്ങൾക്കൊരു കാര്യം. അവൻ ചത്തു കാണുമല്ലേ? അതെ സാർ, ഞങ്ങൾ വന്നത് നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഡെവി എന്ന് പറയുന്ന ആള് നിങ്ങൾക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ട്. ബട്ട് ഈ കുട്ടിയുടെ മൊഴിയും സാഹചര്യ തെളിവുകളും പിന്നെ ഡെന്നിക്ക് ബോധം വന്ന ശേഷം കിട്ടുന്ന മൊഴിയും എല്ലാം അടിസ്ഥാനമാക്കി നമുക്ക് ജാമ്യം എടുക്കാം. പിന്നെ ആ നാൻസി എന്ന് പറയുന്ന കുട്ടി, അതിൻ്റെ സ്ഥിതി അല്പം മോശമാണ് ഇപ്പോൾ തൽക്കാലം. ഓക്കെ, ഞങ്ങൾ വരാം. സണ്ണി എസ് ഐയോട് പറഞ്ഞ് എല്ലാവരെയും നോക്കി കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ജാമ്യം എടുത്തു വരാം. പിന്നെ അമ്മച്ചി, ഞാൻ കുഞ്ഞുഞ്ഞിച്ചായനെ വിളിച്ചിട്ടുണ്ട്, അവൻ വരും. എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ആദമും സണ്ണിച്ചനും കൂടി സ്റ്റേഷനിലേക്ക് പോയി. പോകുന്നേരം ദച്ചുവിനെ നോക്കി പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാനും അവൻ മറന്നില്ല. പിറ്റേന്ന് രാവിലെ ഡെന്നിക്ക് ബോധം വന്നു. എല്ലാവരും അകത്ത് കയറി കണ്ടു അവനെ. അവൻ്റെ കിടപ്പ് കണ്ട് ഗീതുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അടുത്തിരുന്ന് പതിയെ അവൻ്റെ നെറ്റിയിലും അധരങ്ങളിലും ഒന്ന് മുത്തിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി അവൾ. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ദച്ചു അവളുടെ കൂടെ തന്നെ നിന്നു. നാല് ദിവസം കഴിഞ്ഞു ഡെന്നിയെ റൂമിലേക്ക് മാറ്റി. അന്ന് തന്നെയാണ് ആദം ജാമ്യത്തിലിറങ്ങിയത്. കൊലപാതകമായതുകൊണ്ട് സണ്ണിച്ചന് പെട്ടെന്ന് ജാമ്യത്തിലിറങ്ങാൻ പറ്റിയില്ലെങ്കിലും അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. കേസും കോടതിയുമായി കടന്നുപോയി. നാൻസിയെ ഹോസ്പിറ്റലിൽ നിന്ന് അവിടുത്തെ മെന്റൽ ഹോസ്പിറ്റലിൽ സെല്ലിലേക്ക് മാറ്റിയിരുന്നു. അവളുടെ സമനില പൂർണ്ണമായും തെറ്റിയിരുന്നു. ഒരു മുഴു ഭ്രാന്തിയായി മാറിയിരുന്നു അവൾ. ഡേവിയുടെ നട്ടെല്ലിന് സാരമായ പരിക്കുകളുള്ളതിനാൽ അവനെ ആയുർവേദ ചികിത്സയ്ക്ക് കൊണ്ടുപോയിരുന്നു റോസ്ലി. ഭർത്താവിൻ്റെയും മക്കളുടെയും ചെയ്തികൾ അറിഞ്ഞപ്പോൾ ആദമിനെയോ കുടുംബത്തിൻ്റെയോ മുന്നിലേക്ക് പോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ തൻ്റെ ഭർത്താവും മക്കളും ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കണമെന്ന് അവരുടെ മനസ്സിൽ തീരുമാനിച്ചിരുന്നു.
ഒരു എട്ട് മാസങ്ങൾക്ക് ശേഷം ആ വലിയ മണ്ഡപത്തിൽ ആദമും ഡെന്നിയും തങ്ങളുടെ പാതിയുടെ വരവ് നോക്കി നിൽക്കുകയാണ്. തിരുമേനി, മുഹൂർത്തത്തിന് സമയമായി, കുട്ടികളെ കൊണ്ടുവന്നോളൂ. തിരുമേനി പറയുന്ന കേട്ട് ആദമും ഡെന്നിയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. ശേഷം സൈഡിലേക്ക് നോക്കി. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ മണ്ഡപത്തിലേക്ക് വരുന്ന തങ്ങളുടെ പാതിയെ കാണെ ഇരുവരിലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരുന്നു. ദച്ചുവും ഗീതുവും ഒരേപോലുള്ള മെറൂൺ കളർ സാരിയാണ്. അതിൽ ഗോൾഡൻ കളർ വർക്കും അത്യാവശ്യ ആഭരണങ്ങളും അണിഞ്ഞു വരുന്ന അവരെ തന്നെ എല്ലാവരും നോക്കി നിന്നു. പുഞ്ചിരിച്ച മുഖത്തോടെ വരുന്ന തൻ്റെ ചേച്ചിയെ കാണെ അപ്പുവിൻ്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമായിരുന്നു. മണ്ഡപത്തിലേക്ക് കയറി ദച്ചു ആദമിൻ്റെ അടുത്തും ഗീതു ഡെന്നിക്കരികിലായിരുന്നു. ദച്ചു ആദമിൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ്റെ നോട്ടം കണ്ട് വല്ലാത്ത നാണം തോന്നിപ്പോയി അവൾക്ക്. ഗീതുവിനും അതേ അവസ്ഥയായിരുന്നു. ദച്ചുവിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ആ താലി തന്നെയാണ് തിരുമേനിക്ക് കൊടുത്തിരുന്നത്. പൂജിച്ച താലി തിരുമേനി രണ്ടുപേർക്കും എടുത്തു കൊടുത്തു. എല്ലാവരും ഒന്ന് നോക്കിക്കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ ആദം ദച്ചുവിൻ്റെ കഴുത്തിലും ഡെന്നി ഗീതുവിൻ്റെ കഴുത്തിലും താലി ചാർത്തി. കണ്ടുനിന്ന അവരുടെ മാതാപിതാക്കളുടെ കണ്ണുകളും സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. ഗീതുവും ദച്ചുവും ഇരു കണ്ണുകളും അടച്ച് പ്രാർത്ഥനയോടെ താലി സ്വീകരിച്ചു. പരസ്പരം തുളസിമാല ചാർത്തി അഗ്നിക്ക് മുന്നിൽ ഏഴു പ്രാവശ്യം വലം വെച്ചു. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി. കുറച്ചു നേരത്തെ ഫോട്ടോ എടുക്കലും എല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നു. ഗീതുവിന് വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിക്കാനിരുന്നതും വാരി വലിച്ച് ഒരു മടിയും കൂടാതെ കഴിക്കുന്നത് കണ്ട് ഡെന്നി കണ്ണും മിഴിച്ച് നോക്കി നിന്നു. എൻ്റെ ഗീതു കൊച്ചേ, നീ ഇത്രയും ദിവസം പട്ടിണിയായിരുന്നോടി? എൻ്റെ ഇച്ചായ ഇന്നലെ തൊട്ട് എന്ത് ടെൻഷനായിരുന്നു, ഒന്നും നേരെ കഴിക്കാൻ പോലും തോന്നിയില്ല. ഇപ്പോഴാ ഹോ പറഞ്ഞുകൊണ്ട് ചോറ് വാരി വായിലിട്ടു. ഇത് കണ്ട ഗിരി ഗീതുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ ചെവിയിലായി പറഞ്ഞു, ഒന്ന് പതുക്കെ തിന്നടി കുട്ടി പിശാചേ. ഏട്ടാ വിശക്കുന്നു ഏട്ടാ, ഭക്ഷണം വിശക്കുമ്പോൾ കഴിക്കാനുള്ളതല്ലേ, അല്ലാതെ നോക്കിയിരിക്കാനാണോ? ഏട്ടൻ പോയിരുന്ന് കഴിക്ക്. അതും പറഞ്ഞ് വീണ്ടും തീറ്റയിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവളെ കാണേ ഡെന്നിയെ നോക്കിയൊന്ന് ഇളിച്ചുകൊണ്ട് മെല്ലെ അവിടെ നിന്ന് നീങ്ങി ഗിരി. ഇതേ സമയം ഗിരി ദച്ചുവിനെ നോക്കാതിരുന്നില്ല. ചെറിയ വേദന തോന്നിയെങ്കിലും അവളുടെ മുഖത്തെ സന്തോഷം കാണേ അവനിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഡെന്നി തൊട്ടപ്പുറത്തിരിക്കുന്ന ആദമിനെയും ദച്ചുവിനെയും നോക്കി. ആദമിനെ നോക്കി നാണത്തോടെ ചോറിൽ ഉരുട്ടിക്കളിക്കുന്ന ദച്ചുവും ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കുന്ന ആദമും. തലയൊന്ന് കുടഞ്ഞ് മുന്നിലുള്ള പായസം എടുത്ത് കുടിച്ചു അവൻ. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ത്രേസിയും സണ്ണിയും മേരിയും മറിയയും രാഘവന്റെയും ലക്ഷ്മിയുടെയും രഘുവിന്റെയും സുഭദ്രയുടെയും അടുത്തേക്ക് വന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങാം. അപ്പോൾ പറഞ്ഞതുപോലെ നാളെ രാവിലെ പള്ളിയിൽ വെച്ചൊരു ചടങ്ങ്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവരെ കുര്യച്ചൻ തറവാട്ടിലേക്ക് കൊണ്ടുപോകും. ഇത് കേട്ടോണ്ട് വന്ന ആദമും ഡെന്നിയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. അല്ല വല്യമ്മച്ചി, അവരെ ഇപ്പോൾ നമ്മുടെ കൂടെ കൂട്ടുന്നില്ലേ? ഡെന്നിയാണ് ചോദിച്ചത്. ഇല്ല, നാളത്തെ മിന്നുകെട്ട് കൂടെ കഴിഞ്ഞ് കൊണ്ടുപോകൂ. അതെങ്ങനെ ശരിയാകും അമ്മച്ചി? ഞാൻ എൻ്റെ ഭാര്യയെ കൂട്ടിയേ വരൂ. ത്രേസ്യ ഡെന്നിയൊന്ന് തുറിച്ചു നോക്കി. എടാ ചെറുക്ക, വെളുക്കോളം കാത്തില്ലേ, ഇനിയൊന്ന് ആറോളം കാത്തിരിക്ക്. ത്രേസ്യ പറയുന്ന കേട്ട് എല്ലാവരും ചിരിച്ചു. മാറി നിന്ന് വാപ്പൊത്തിച്ചിരിക്കുന്ന ദച്ചുവിനെയും ഗീതുവിനെയും ഡെന്നിയും ആദമും തുറിച്ചു നോക്കി. വല്യമ്മച്ചിയുടെ എതിർത്തിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും എല്ലാവരോടും യാത്ര പറഞ്ഞവർ ഇറങ്ങി. ദച്ചു അവളുടെ താലിയിലേക്ക് നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ അതിലേക്ക് നോക്കി നിന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ കുര്യൻ തറവാട്ടിലുള്ളവരെല്ലാം പള്ളിയിലേക്ക് തിരിച്ചു.
പള്ളിമുറ്റത്ത് തങ്ങളുടെ പാതിയെ കാത്ത് ഇരുവരും നോക്കി നിന്നു. ബന്ധുക്കളോട് സംസാരിക്കുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് ആദമിന്റെയും ഡെന്നിയുടെയും കണ്ണുകൾ പുറത്തേക്കായിരുന്നു. ബ്ലാക്ക് പാന്റും വൈറ്റ് ഷർട്ടും ബ്ലാക്ക് കോട്ടും ഇട്ട് നിൽക്കുന്ന അവരെ കാണെ ആ അമ്മ മനസ്സുകളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. പുറത്തേക്കും കയ്യിലെ വാച്ചിലേക്കും ഇടയ്ക്ക് നോക്കുന്നവരുടെ അടുത്തേക്ക് ഒരു ചിരിയോടെ ജെനിയും ജോണിയും വന്നു. ആ വരന്മാരുടെ മുഖത്ത് വല്ലാത്ത കാത്തിരിപ്പ് നിരാശയാണല്ലോ ജോണിച്ചായ, ഡെന്നിയെയും ആദമിനെയും കളിയാക്കി പറഞ്ഞു ജെനി. ഡീ, നീ കളിയാക്കൊന്നും വേണ്ട. എൻ്റെ പെണ്ണ് കാരണം നിന്റെ എൻഗേജ്മെന്റ് ഒരാഴ്ചത്തേക്ക് നീട്ടേണ്ടി വന്നത് മറക്കണ്ട മോള്. ജെനിയും ജോണിയും ഡെന്നി പറയുന്ന കേട്ട് പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം പള്ളിമുറ്റത്തേക്ക് വാഹനങ്ങൾ വന്നു നിന്നതും മുന്നിലെ കാറിൽ നിന്നും വെള്ള ഗൗണിട്ടിറങ്ങുന്ന തങ്ങളുടെ പെണ്ണിനെ കണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ നോക്കി നിന്നു. എല്ലാവരും എത്തിയതും ദച്ചുവിനെയും ഗീതുവിനെയും അമ്മച്ചിമാർ കൈപിടിച്ച് പള്ളിക്കകത്തേക്ക് കയറ്റി. ആദമും ഡെന്നിയും അടുത്തേക്ക് ചെന്ന് ഇരുവരുടെയും കൈകളിൽ അവരുടെ പാതിയെ കൈകോർത്ത് മുന്നോട്ട് നടന്നു. അധികം വൈകാതെ തന്നെ ആ പള്ളിയിൽ അവരുടെ ഇരുവരുടെയും മിന്നുകെട്ട് ചടങ്ങ് നടന്നു. പള്ളിയിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്ര തുടങ്ങി. കുര്യച്ചൻ തറവാടിന്റെ ഗേറ്റ് കടന്ന് ആ വീടിന്റെ പടികൾ കയറുമ്പോൾ സന്തോഷം കൊണ്ട് ദക്ഷയുടെയും ഗീതുവിന്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഡെന്നിക്ക് വേറെ വീടുണ്ടെങ്കിലും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം, ഇവരെ കുറച്ച് ദിവസം താമസിക്കണമെന്ന് ബാക്കിയെല്ലാവരുടെ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡെന്നിയും ഗീതും അവിടേക്ക് തന്നെയാണ് വന്നത്. ഇന്നലത്തെയും എന്നത്തെയും ഒരുക്കവും ആളും ബഹളവും എല്ലാം കൂടി രണ്ടുപേർക്കും വല്ലാത്ത ക്ഷീണം തോന്നിയിരുന്നു. താഴെ വല്യമ്മച്ചിയുടെ മുറിയിലിരുന്ന പാടെ അറിയാതെ അവർ ഉറങ്ങിപ്പോയിരുന്നു. ആദമും ഡെന്നിയും അവരുടെ മുറിയിൽ കയറി നോക്കി. ഇവളിതെവിടെ പോയി? ആദം ചുറ്റും കണ്ണോടിച്ചു. പിന്നെ താഴേക്ക് പോകാൻ നിന്നതും ഗീതുവിനെ കാണാതെ വരുന്ന ഡെന്നിയെയും കണ്ടു. രണ്ടുപേരും ഒരുമിച്ച് താഴെ ഇറങ്ങി ചുറ്റും കണ്ണോടിച്ചു. അതേ, ആരെയാ തിരയുന്നേ? ജെനിയുടെ ചിരിയോടുള്ള ചോദ്യം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ഞങ്ങൾ ആരെ തിരയാൻ, ചുമ്മാ എല്ലായിടവും നോക്കിയതല്ലേ, എല്ലാം പെർഫെക്റ്റ് ആണോ എന്ന് അല്ലേടാ ആദം? ഡെന്നി പറഞ്ഞ കേട്ട് ജെനി ഒരു ചിരിയോട് തലയാട്ടി. എന്നാൽ ഞാൻ പറയാം, നിങ്ങൾ തിരയുന്നവർ വല്യമ്മച്ചിയുടെ മുറിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പാവം, ഇന്നലെയും ഇന്നുമെല്ലാം കൂടെ നല്ല ക്ഷീണം കാണും. ഇനി വൈകിട്ട് റിസപ്ഷൻ ഉള്ളതല്ലേ, അവർ റെസ്റ്റ് എടുക്കട്ടെ, മക്കൾ വേറെ പല പണിയും നോക്ക്. അതും പറഞ്ഞ് ജെനി പോയതും രണ്ടുപേരും വല്യമ്മച്ചിയുടെ മുറി ലക്ഷ്യമാക്കി പോയി. പതിയെ ഡോർ തുറക്കാൻ നോക്കിയതും ലോക്കാണെന്ന് കണ്ട് മെല്ലെ മുട്ടി നോക്കി. പെട്ടെന്ന് ഡോർ തുറന്നതും മുന്നിൽ വല്യമ്മച്ചിയെ കണ്ട് രണ്ടുപേരും ഒന്ന് പതറി. ഉം, എന്താ എന്താ രണ്ടുപേർക്കും വേണ്ടേ? വല്യമ്മച്ചിയുടെ ചോദ്യം കേട്ട് രണ്ടുപേരും ഒന്ന് പതറി. ഒന്നുമില്ല അമ്മച്ചി, വെറുതെ. അത്രയും പറഞ്ഞ ആദം മെല്ലെ പിന്തിരിഞ്ഞ് നടന്നു. എന്നാൽ ഡെന്നി മുറിക്കുള്ളിലേക്ക് ഏന്തി വലിഞ്ഞ് നോക്കുന്നത് കണ്ട്, ഡാ നിന്ന് വട്ടം തിരിയാതെ പോകാൻ നോക്ക്, അവർ നല്ല ഉറക്കാ, മക്കളിപ്പോ പോ. അല്ല അമ്മച്ചി, അതെങ്ങനെ ശരിയാകും? ഉം, അതെന്താ ശരിയാവാത്തേ? അല്ല അമ്മച്ചി, നിന്ന് കളിക്കാതെ അങ്ങ് മാറി നിൽക്ക് ചെറുക്ക. പറഞ്ഞുകൊണ്ട് ഡെന്നി ഒന്ന് മാറ്റി നിർത്തി ഡോർ അടച്ചു വല്യമ്മച്ചി. എൻ്റെ കർത്താവേ, അകത്തുള്ളത് ഞങ്ങളുടെ ഭാര്യമാർ തന്നെയല്ലേ? ഇതെന്നതാ കർത്താവേ, സ്വന്തം പ്രോപ്പർട്ടി ആയിട്ടും ഒന്ന് കാണാൻ പോലും പറ്റത്തില്ലെത്തിയോ?
സ്വയം പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പോയി. ദച്ചുവും ഗീതും എഴുന്നേറ്റപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. മേരിയും മറിയും കൂടി രണ്ടുപേരെയും മുറിയിലേക്ക് കൊണ്ടുവിട്ടൊന്ന് ഫ്രഷായി വരാൻ പറഞ്ഞു. ഈ സമയം ദച്ചു ആദമിനെയും ഗീതു ഡെന്നിയും തിരഞ്ഞെങ്കിലും കാണാൻ പറ്റിയില്ല. അവർ ഫ്രഷായി താഴേക്ക് തന്നെ വന്നു. ഭക്ഷണം കഴിച്ച് ബന്ധുക്കളോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് മേരിയും മറിയും കൂടി അങ്ങോട്ട് വന്നത്. കൂടെ രണ്ട് മോഡേൺ പെൺകുട്ടികളുമുണ്ട്. മോളെ, നിങ്ങൾ ഇവരുടെ കൂടെ ആ മുറിയിലേക്ക് ചെല്ല്, റിസപ്ഷനിൽ തുടങ്ങാറായി. അപ്പോഴേക്കും നിങ്ങൾ റെഡിയായി വാ, ഇവർ ഒരുക്കും നിങ്ങളെ. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ അടുത്തുള്ള മുറിയിലേക്ക് പറഞ്ഞു വിട്ടു അവരെ. മുന്തിരി കളർ ഗൗണിട്ട് രണ്ട് കൈകൾ കൊണ്ട് മെല്ലെ പൊക്കി പിടിച്ച് സ്റ്റേജിലേക്ക് വരുന്ന ദച്ചുവിനെയും ഗീതുവിനെയും എല്ലാവരും നോക്കി നിന്നു. അവരുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കോട്ടും പാൻറ്റും തന്നെയാണ് ആദമിൻ്റെയും ഡെന്നിയുടെയും. പാട്ടും ഡാൻസും ഇരു വീട്ടുകാരുടെയും ഫോട്ടോഷൂട്ടും എല്ലാം കൂടെ ഒന്നാം തരം ഫംഗ്ഷൻ തന്നെയായിരുന്നു പറയാം. ബന്ധുക്കൾ ഓരോരുത്തരായി പോയി. അവസാനമാണ് ദച്ചുവിൻ്റെയും ഗീതുവിൻ്റെയും വീട്ടുകാർ ഇറങ്ങാൻ നിന്നത്. ദച്ചു അപ്പുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അത്രമാത്രം അവനെ അവൾക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തോ പറയാൻ വേണ്ടി മടിച്ചു നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് മേരി സംശയത്തോടെ അടുത്തേക്ക് ചോദിച്ചു, എന്താ ലക്ഷ്മി, എന്തിനാ ഇങ്ങനെ പരിഭ്രമിക്കുന്നേ? മോളെക്കുറിച്ചാണെങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട. ഹേയ്, അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം എങ്ങനെ പറയണമെന്ന്. ഇത് കേട്ട ത്രേസ്യയും എല്ലാവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. എന്താ ലക്ഷ്മി, എന്താണേലും പറഞ്ഞോളൂ. ത്രേസ്യാമ്മച്ചി പറഞ്ഞതും ലക്ഷ്മി എല്ലാവരും നോക്കി. അത് നിങ്ങൾക്കൊന്നും വിശ്വാസം ഉണ്ടാവില്ല എന്നറിയാം. പക്ഷെ രണ്ടു ദിവസം മുൻപ് ജ്യോത്സ്യനെ കണ്ട് മോളുടെ ജാതകം ഒന്ന് നോക്കിച്ചിരുന്നു. അതിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അത് മാറാൻ കെട്ട് കഴിഞ്ഞ മുതൽ പത്ത് ദിവസത്തേക്ക് മോളോട് വ്രതമെടുക്കാൻ പറഞ്ഞിരുന്നു. ഇന്നത്തോടെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ സ്ഥിതിക്ക് ഇന്നു മുതൽ മോളോട് വ്രതമെടുക്കാൻ. വാട്ട്? എല്ലാം കേട്ട് നിന്ന ആദം ഒരു നിമിഷം ഉറക്കെ ചോദിച്ചുകൊണ്ട് തന്നെ അവരുടെ മുന്നിലേക്ക് നടന്നു. നോ, പറ്റില്ല. ഒറ്റ വാക്കിൽ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി ആദം പറഞ്ഞതും എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. ദച്ചു എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. എടാ, അത് നീ മാത്രം തീരുമാനിച്ചാൽ പോരാ. ത്രേസ്യാമ്മച്ചിയുടെ ശബ്ദം കേട്ടതും ആദമും തുറിച്ചു നോക്കി. വല്യമ്മച്ചി, ഇതൊക്കെ? അതെ, അതൊക്കെ ഒരു വിശ്വാസം തന്നെയാ. ഒരു പത്ത് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇല്ല, പറ്റില്ല പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെയെങ്കിൽ ഇവരുടെ കൂടെ അവളെയും പറഞ്ഞു വിടും. എന്നിട്ട് പത്ത് ദിവസത്തെ വ്രതം കഴിഞ്ഞ് തിരികെ കൊണ്ടുവരൂ. വല്യമ്മച്ചി പറയുന്ന കേട്ട് പല്ല് കടിച്ച് നിവർത്തി ഇല്ലാതെ ആദം മാറി നിന്നു. ഡെന്നി ആദമിന്റെ അടുത്തേക്ക് ചെന്നു. മോനെ, അങ്ങനെ നിന്റെ ഫസ്റ്റ് നൈറ്റ് പോയല്ലേ? സാരല്ല, നിനക്ക് പകരം ഞാനിന്ന് പുഷ്പിക്കുമെടാ, പുഷ്പിക്കും. ആദം ഡെന്നി കൂർപ്പിച്ചു നോക്കി. ഇതേ സമയം അമ്മച്ചി എന്ന ദച്ചുവിൻ്റെ കൂടെ ഞാനും വ്രതമെടുക്കാം. അവൾക്ക് ഒരു കൂട്ടുമാവും. മാത്രമല്ല മുന്നോട്ടുള്ള ജീവിതത്തിന് ഞങ്ങൾക്കും നല്ലതല്ലേ. ഒരു നിമിഷം ഗീതുവിൻ്റെ വാക്കുകൾ കേട്ട് ഡെന്നിയുടെ കിളി പോയി. എൻ്റെ ഗീതു കൊച്ച്, അയ്യടി, നിന്നെ ഞാനിന്ന് വ്രതമെടുപ്പിക്കാം പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോകാൻ നിന്നതും ആദം അവൻ്റെ കയ്യിൽ പിടിച്ചു. നിനക്കിന്ന് പുഷ്പിക്കണമല്ലേ, നിന്നെ ഞാൻ പുഷ്പിച്ചു തരാം പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ച് പിറകിലേക്ക് കൊണ്ടുപോയി.
ഡാ നാറി, വിടടാ എന്നെ. നിന്റെ ഭാര്യ വ്രതമെടുക്കുന്നതിന് ഞാൻ എന്തിനു നോക്കി നിൽക്കണം? ഡാ കളിക്കാതെ വിട്. ആദമിന്റെ കയ്യിൽ കിടന്ന ഡെന്നി കുതറിയെങ്കിലും കാര്യം നടന്നില്ല. അങ്ങനെ എല്ലാവരുടെയും തീരുമാനം പോലെ രണ്ടുപേരും വ്രതം തുടങ്ങി. വ്രതമുണ്ടേലും തങ്ങളുടെ അടുത്തേക്ക് മുറിയിൽ വരുമെന്ന് കരുതി കാത്തിരുന്ന ആദമും ഡെന്നിയും ഏറെ നേരം കാത്തിരുന്നിട്ടും കാണാതെയായതും താഴേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഫോണിൽ മെസ്സേജ് വന്നത്. വ്രതമെടുത്തത് കൊണ്ട് വല്യമ്മച്ചിയുടെ കൂടെയാണ് കിടക്കുന്നത്, ഗുഡ് നൈറ്റ്. മെസ്സേജ് കണ്ടതും ഡെന്നിക്ക് പെരുത്ത് കയറി. ഛേ, എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയല്ലോ കർത്താവേ. ഏറെ നേരം കഴിഞ്ഞിട്ടും ഉറക്കം വരാതെ എല്ലാവരും ഉറങ്ങി എന്ന് ഉറപ്പായതും ഡെന്നി പതിയെ താഴേക്ക് ഇറങ്ങി വല്യമ്മച്ചിയുടെ മുറിയുടെ മുന്നിലെത്തി ചുറ്റും നോക്കി ഇരുട്ടാണ്. ഫോണെടുത്ത് ഗീതുവിനെ വിളിച്ചു. രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോഴാണ് കോൾ എടുത്തത്. ഇങ്ങോട്ട് ഹലോ പറയും മുൻപേ ഡെന്നി ഒറ്റ ശ്വാസത്തിൽ, കൊച്ചേ കതക് തുറക്ക്, ഇച്ചാൻ പുറത്തുണ്ട് പറഞ്ഞ് ഫോൺ വെച്ചു. തിരിഞ്ഞു നിന്ന് ചുറ്റും നോക്കി ഡോർ തുറന്നതും വേഗം കൈ പിടിച്ച് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഓടി സ്റ്റെപ്പ് കയറി മുറി ലക്ഷ്യമാക്കി ഓടി ഡെന്നി. നാല് സ്റ്റെപ്പ് കയറിയപ്പോഴേക്കും പിന്നെ അനങ്ങുന്നില്ലെന്ന് കണ്ട് ഡെന്നി തിരിഞ്ഞു നോക്കിയതും അവന്റെ മുഖം നോക്കി ഒന്ന് കിട്ടിയതും ഒരുമിച്ചായിരുന്നു. വ വല്യമ്മച്ചി, എൻ്റെ കർത്താവേ, എൻ്റെ കാലൊടിഞ്ഞു എന്ന ഓട്ടമാടാ നീ എന്നെ കൊണ്ട് ഓടിയേ. ഈ പടികൾ മുഴുവൻ നീ എന്നെ കയറിയിരുന്നാൽ നാളെ എനിക്കുള്ള കല്ലറ പണിയായിരുന്നു. ആ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ കവിൾ കൈവച്ച് നിഷ്കുഭാവത്തിൽ നിന്ന് പോയി ഡെന്നി. നിന്നോടൊക്കെ മര്യാദയുടെ ഭാഷയിലല്ലേ പത്ത് ദിവസം കാത്തിരിക്കുന്നു പറഞ്ഞേ. ഇതുപോലെ പാമി വല്ല കണ്ണൻ തിരവ് കാണിക്കാൻ എങ്ങാനും വന്നാൽ. അത്രയും പറഞ്ഞ് വല്യമ്മച്ചി തിരിഞ്ഞു നടന്നു. ഹോ, എൻ്റെ കാല് കർത്താവേ, ഈ തള്ളയ്ക്ക് ഉറക്കവുമില്ലേ? ഹോ, പിടിച്ചു വലിച്ചു കൊണ്ടുവന്നോണ്ട് തിരക്കേടില്ല, വേറെ വല്ലതുമാണേ. ഹോ ഛേ, എന്നാലും ഇവളിത് ഇത്ര പെട്ടെന്ന് ഉറങ്ങിക്കാണുവോ? ഒന്നുകൂടെ പോയി നോക്കിയാലോ? അല്ലേൽ വേണ്ട, ഇനി കണ്ടാ ചിലപ്പോ അടിയിലൊതുങ്ങില്ല. അല്ല, ആദമും ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? ഓർത്തുകൊണ്ട് മുകളിലേക്ക് കയറിയവൻ. ഛേ, അമ്മച്ചിയുടെ പിണ്ണത്തൈലം മുഴുവൻ മുഖത്തായി. അത് തുടച്ചു നീക്കിക്കൊണ്ട് ആദമിന്റെ മുറിയിലേക്ക് കയറി ഡെന്നി. ചുറ്റും നോക്കി എവിടെയും കാണുന്നില്ല. പെട്ടെന്ന് ബാൽക്കണി ഡോർ തുറന്ന് കിടക്കുന്ന കണ്ടതും അങ്ങോട്ട് ചെന്ന് നോക്കി ഡെന്നി. പുറത്തേക്ക് നോക്കി ഇരുകൈയും പിണച്ചു കെട്ടി നിൽക്കുന്ന ആദമിനെ കണ്ട് അടുത്തേക്ക് ചെന്നു. എന്താ മോനെ, ഫസ്റ്റ് നൈറ്റ് പുറത്തു നോക്കി തീർക്കുവാവും. ഞാൻ മാത്രമല്ലല്ലോ, നീയും കൂട്ടുണ്ടല്ലോ. ആദം പറയുന്ന കേട്ട് അവനെ നോക്കി ഒന്ന് വിളിച്ചു. പിന്നെ മുന്നോട്ട് നോക്കിയതും എന്തോ ഓർത്ത് വീണ്ടും തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അപ്പോ എനിക്ക് മുൻപേ നിനക്കും കിട്ടിയല്ലേ അടി? ദേ വല്യമ്മച്ചിയുടെ കയ്യിൽ പിണ്ണതൈലം നിന്റെ മുഖത്ത് ഇപ്പോഴും കിടക്കുന്നുണ്ടടാ. ആദം അവനെ തുറിച്ചു നോക്കി വാഷ്റൂമിൽ പോയി മുഖം കഴുകി വന്ന് കിടന്നു. ഡെന്നിയും അവൻ്റെ അടുത്ത് ചെന്ന് കിടന്നു. ആ, ഇനിയിപ്പോൾ പത്ത് ദിവസം സാരല്ല, അത് നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യടാ. അല്ലാതെ വല്യമ്മച്ചി അവരുടെ പിറകെ നിന്ന് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ, രാത്രി ശുഭരാത്രി ഇനിയെന്നും. ഒരു മൂളിപ്പാട്ടോടെ ഡെന്നിയും കണ്ണു നട്ട് അവിടെ കിടന്നു. പിറ്റേന്ന് രാവിലെ ഫ്രഷായി ടേബിളിൽ വന്നിരുന്നു ആദമും ഡെന്നിയും. ഒരു ലൈറ്റ് പിങ്ക് കളർ ചുരിദാറുമിട്ട് ദച്ചു രണ്ടുപേർക്കും ഓരോ കപ്പ് ചായയുമായി വന്നു. ആദമിനെ നോക്കി അവൾ ഒന്ന് പുഞ്ചിരിച്ചെങ്കിലും അവൻ്റെ മുഖത്ത് തികഞ്ഞ ഗൗരവം മാത്രമായിരുന്നു. ദച്ചു, ഗീതു എവിടെ? അവൾ മുറിയിലുണ്ട് ഡെന്നിച്ച. മേരി അപ്പോഴേക്കും കഴിക്കാനുള്ളതെല്ലാം എടുത്തങ്ങോട്ട് വന്നു. അമ്മച്ചി എവിടെ? മറിയ പള്ളിയിൽ പോയതാ, ഇപ്പൊ വരും. അതും പറഞ്ഞ് മേരി അടുക്കളയിലേക്ക് പോയി.
എടാ മോനെ, അമ്മച്ചിയും വല്യമ്മച്ചിയും പള്ളിയിൽ പോയെന്ന്. അപ്പോൾ റൂമിൽ എൻ്റെ ഗീതു കൊച്ചു ഒറ്റയ്ക്കാ, ഞാനിപ്പോൾ വരാം. ആദമിനെ നോക്കി വിളിച്ചോണ്ട് വല്യമ്മച്ചിയുടെ മുറിയിൽ കയറി. ഡെന്നി കട്ടിൽ പുതച്ച് കിടക്കുന്നത് കണ്ടതും വേഗം ഡോർ ലോക്ക് ചെയ്തു. അയ്യോ ഡെന്നിച്ചാ, പെട്ടെന്ന് ദച്ചു പിറകിൽ നിന്ന് വിളിച്ചെങ്കിലും അപ്പോഴേക്കും ഡെന്നി ഡോർ ലോക്ക് ചെയ്തിരുന്നു. ആദം ദച്ചുവിനെ സൂക്ഷിച്ചു നോക്കിയതും അവൾ അവനോട്, ഇച്ചായ അവിടെ വല്യമ്മച്ചിയുണ്ട്. അത് കേട്ടതും ആദമിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ആ മുറിയിലേക്ക് നോക്കി നിൽക്കുന്ന ദച്ചുവിനെ അടുത്ത് ആരുമില്ലെന്ന് കണ്ടതും ആദം അവളുടെ കൈ പിടിച്ച് തൊട്ടടുത്ത മുറിയിലേക്ക് കൊണ്ടുപോയി ഡോർ ലോക്ക് ചെയ്തു. ഇച്ചായ എന്താ ഈ കാണിക്കുന്നേ? ആരേലും കാണും, കണ്ടോട്ടെ, അതിനെന്താ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വലിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. ഇതേ സമയം ഡെന്നി പുതച്ചു മൂടി കിടക്കുന്ന തൻ്റെ ഗീതുവാണെന്ന് കരുതി. എൻ്റെ ഗീതു കൊച്ചേ, എന്നാ ഉറക്കവാടി. ഉം ഈ ഉറക്കമൊക്കെ ഇച്ചായനിപ്പോൾ ശരിയാക്കി തരാം, ഒരു പ്രത്യേക ഇണത്തിൽ പറഞ്ഞുകൊണ്ട് ബെഡിൽ പുതച്ചു മൂടി കിടക്കുന്നവൾക്ക് മേലെ അങ്ങ് ചാടി ചുറ്റിപ്പിടിച്ചു. പുതപ്പിന്റെ മുകളിലൂടെ ചെവിയിൽ കടിച്ച് എൻ്റെ ഗീതു കൊച്ചേ വിളിച്ചുകൊണ്ട് ഇറുകെ പിടിച്ചു. അയ്യോ എൻ്റെ കർത്താവേ! പുതപ്പിനുള്ളിൽ നിന്നും ഉറക്കെയുള്ള അലറ കേട്ട് ഡെന്നി ചാടി എഴുന്നേറ്റു. അതേസമയം ബാത്റൂം ഡോർ തുറക്കുന്ന കേട്ട് അങ്ങോട്ട് നോക്കി ഡെന്നി അതിൽ നിന്നും ലൈറ്റ് ബ്ലൂ കളർ ചുരിദാറുമിട്ട് ഒരു ടവൽ പിടിച്ചിറങ്ങി വരുന്ന ഗീതുവിനെ കണ്ടതും ഒരു നിമിഷം കണ്ണു നട്ട് നിന്നുപോയി. പതിയെ ഗീതുവിനെയും പുതപ്പിലേക്ക് നോക്കിക്കൊണ്ട് ആ പുതപ്പും പതിയെ നീക്കി നോക്കി ഡെന്നി. അതിനുള്ളിൽ കിടന്ന് ശ്വാസം മാഞ്ഞു വലിക്കുന്ന വല്ലമ്മച്ചിയെ കണ്ട് ഡെന്നിയുടെ മുഖം കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയായി. എൻ്റെ കർത്താവേ, എന്നെ ഉടലോടെ അങ്ങ് എടുത്തേക്ക്. ഗീതു ഓടിച്ചെന്ന് വല്യമ്മച്ചിക്ക് നെഞ്ചിലൊക്കെ തടവി കൊടുത്തു. ശേഷം തൊട്ടടുത്തുള്ള ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് കുടിക്കാൻ കൊടുത്തു. അല്പം കഴിയുന്നതും വല്യമ്മച്ചി ഡെന്നിക്ക് അടുത്തേക്ക് വന്നു. അവൻ്റെ മുഖം നോക്കി ഒരൊറ്റൊരടി. സുഭാഷ്, thank you വല്യമ്മച്ചി, ഇതെനിക്ക് ആവശ്യമായിരുന്നു പറഞ്ഞുകൊണ്ട് പോകാൻ നിന്നതും, നിക്കടാ അവിടെ, ഈ പത്ത് ദിവസം കഴിയുമ്പോഴേ നിന്നെ ഈ മുറിയുടെ അടുത്ത് കണ്ടാൽ ഈ ത്രേസ്യയുടെ തനിക്കുടം നിന്നെ അറിയിക്കും കേട്ടോടാ തെമ്മാടി. ഓ ആയിക്കോട്ടെ അമ്മച്ചി, എന്നാ ഞാൻ പോട്ടെ. ത്രേസ്യ ഗീതുവിനെ ഒന്ന് നോക്കി. എനിക്കൊന്നും അറിയില്ല അമ്മച്ചി, ഞാൻ കുളിക്കായിരുന്നു. ഉം അവളെ ഒന്ന് ഇരുത്തി മൂളിയതും ഗീതു വേഗം പുറത്തേക്ക് ഇറങ്ങി. ആദമിന്റെ നോട്ടം താങ്ങാനാവാതെ ദച്ചു തല താഴ്ത്തി നിന്നു. അവളുടെ കവളിൽ ഇരു കൈകളും ചേർത്ത് പിടിച്ച് അവളുടെ അതിരങ്ങളെ ലക്ഷ്യമാക്കി വന്നതും അവന്റെ ചുണ്ടിൽ കൈവച്ചവൾ, ഇച്ചായ, ഇച്ചായന് ഇതിലൊന്നും വിശ്വാസമില്ലെന്നറിയാം, എന്നാലും എനിക്ക് വേണ്ടി പ്ലീസ് ഇച്ചായ. തന്നെ നോക്കി പറയുന്നവളെ കാണെ ഒരു ചിരിയോടെ ഒന്ന് കണ്ണിറുക്കി അവളുടെ കവളിൽ നേർത്തൊരു ചുംബനം നൽകി അവളിൽ നിന്നും അകന്നു മാറിയവൻ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഡെന്നി കവിൾ കൈവച്ച് തടവിക്കൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത മുറി തുറന്ന് ആദം പുറത്തേക്കിറങ്ങുന്നത് കണ്ടത്. കൂടെ ദച്ചുവിനെ കണ്ടതും ഒരു നിമിഷം വാ പൊളിച്ചു നോക്കി നിന്നു അവൻ. ദച്ചു നാണിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയതും ഡെന്നി ആദമിന്റെ കയ്യിൽ പിടിച്ചു. സത്യം പറയടാ, എന്തായിരുന്നു അതിൻ്റെ ഉള്ളിൽ? ഛേ, നീ ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണോ ഡാ? ഞങ്ങൾ ഭാര്യയും ഭർത്താവും മുറിയിൽ കാണിക്കുന്നത് നിന്നോട് പറയേ എന്ന് വെച്ചാ? ഛേ ഛേ ഛേ, അല്ല നിനക്ക് നല്ലോണം കിട്ടി ബോധിച്ചെന്ന് തോന്നുന്നു. ഓ ഞാനിനി നാറാൻ ബാക്കിയൊന്നുമില്ല അളിയ. അപ്പോഴാണ് ഗീതു ഡെന്നിയുടെ അടുത്തേക്ക് വന്നു. ഡെന്നിച്ചായ, അവളുടെ പതുങ്ങിയ സ്വരം കേട്ടതും തിരിഞ്ഞ് അവളെ തുറിച്ചു നോക്കിയവൻ. നീ മിണ്ടരുത്, നീ ഒറ്റൊരാൾ കാരണമാ ഞാനിങ്ങനെ നാണം കെട്ടുപോയത്. അവളുടെ ഒരു വ്രതം. ആരുടെ അമ്മയ്ക്കുണ്ടാക്കാനടി നീ ഈ വ്രതം കൊണ്ട് ഇറങ്ങിയത്? പറയടി പറയാൻ. അത് പിന്നെ ഇച്ചായ ഞാൻ വേണ്ട, അവളുടെ ഒരു വ്രതം കൊണ്ട് ഇറങ്ങിയേക്കുന്നു. അവൾ അവൻ്റെ കവിൾമേൽ തൊട്ടു. വേദനിച്ചോ? ഏയ് ഇല്ല, നല്ല സുഖം. ദേഷ്യത്തോടെ നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി ആ കവിളൊന്ന് മുത്തിത്തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന വല്യമ്മച്ചിയെ കണ്ട് ഗീതൊന്ന് പതറി. ഒന്ന് ഇളിച്ചുകൊണ്ട് വേഗം അമ്മച്ചീന്ന് വിളിച്ച് അടുക്കളയിലേക്ക് പോയി അവൾ. ഡെന്നി പെട്ടെന്ന് ഗീത തന്ന ചുംബനത്തിൽ ലയിച്ചു നിന്നു. ഒരു പുഞ്ചിരിയുടെ മറ്റേ കവളും കാണിച്ചു കൊടുത്തു അവൻ. കവളിൽ നിന്ന് കിട്ടുന്നില്ലെന്ന് കണ്ടതും നോക്കിയതും കണ്ടു തുറിച്ചു നോക്കുന്ന വല്യമ്മച്ചിയെ. അമ്മച്ചി എന്താ എൻ്റെ പിറകെ മാത്രം? മറ്റൊരു പൂച്ച ഒളിഞ്ഞിരുന്ന് പാൽ കുടിക്കുന്നത് ആരും കാണുന്നില്ല. ഛേ പറഞ്ഞുകൊണ്ട് കലിതുള്ളി പോകുന്ന ഡെന്നിയെ നോക്കി വല്യമ്മച്ചി ചിരിച്ചുപോയി.